സംസ്ഥാനത്ത് സ്വർണവിലയിൽ വൻ വർധനവ്. ഒറ്റ ദിവസം കൊണ്ട് സമീപകാലത്തെങ്ങുമില്ലാത്ത വർധനവാണ് ഇന്നുണ്ടായിരിക്കുന്നത്. അതായത് പവൻ സ്വർണത്തിന് മൂവായിരം രൂപയ്ക്കടുത്ത് കൂടിയിരിക്കുന്നു. ഇതോടെ ഒരു ലക്ഷം എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് ഒരു പവൻ സ്വർണ്ണാഭരണത്തിന്റെ വിലയടുത്തു. ഡോളറിന്റെ ദുർബലതയും ശക്തമായ സ്പോട്ട് ഡിമാൻഡും സ്വർണ്ണവിലയെ പിന്തുണച്ചു. ഇതേ കാരണം കൊണ്ട് തന്നെ വെള്ളിയുടെ വിലയും റെക്കോർഡിലെത്തിയിരിക്കുകയാണ്. യു എസ് ചൈന വ്യാപാര സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതും യു എസ് ഫെഡ് നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകളും ബുള്ളിയനിൽ റാലിക്ക് ആക്കം കൂട്ടുന്നതിനാൽ അന്താരാഷ്ട്ര വിപണിയിൽ രണ്ടായിരത്തി എട്ടിന് ശേഷമുള്ള ഏറ്റവും മികച്ച പ്രതിവാര പ്രകടനത്തിന് സ്വർണ്ണവില ഒരുങ്ങുകയാണ്. സംസ്ഥാനത്തെ ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ അറിയാം. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് കേരളത്തിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആയിരം രൂപയോളമെല്ലാം പ്രതിദിന വർധനവുണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയും വില വർദ്ധിക്കുന്നത് സമീപകാലത്തൊന്നും സംഭവിച്ചിട്ടില്ല. ഇതോടെ ഇന്നലെ തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലായിരുന്ന പവൻ വില ഇന്ന് തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലെത്തി നിൽക്കുന്നു. ഗ്രാം സ്വർണത്തിനും ഈ വില ബാധിച്ചിട്ടുണ്ട്. മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് കൂടിയിരിക്കുന്നത്. ഇതോടെ ഇന്നലെ പതിനോരായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായിരുന്ന സ്വർണ്ണവില ഇന്ന് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപതിലെത്തി. ഇതാദ്യമായാണ് ഗ്രാം സ്വർണ്ണവില പന്ത്രണ്ടായിരം കടക്കുന്നത്. അതേസമയം ഒരു പവന്റെ ആഭരണം വാങ്ങാൻ ഇന്നത്തെ വില പ്രകാരം ഒരു ലക്ഷം രൂപയിലേറെ കൊടുക്കേണ്ടി വരും. ഒരു പവൻ സ്വർണത്തിന്റെ വിലയാണ് തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. ഇതിനോടൊപ്പം ഹാൾമാർക്കിംഗ് നിരക്ക്, ജി എസ് ടി, പണിക്കൂലി എന്നിവ കൂടി ആഭരണത്തിന് നമ്മൾ കൊടുക്കേണ്ടി വരും. അറുപത് രൂപയാണ് ഹാൾമാർക്കിംഗ് നിരക്ക്. സ്വർണത്തിന്റെ ജി എസ് ടി മൂന്ന് ശതമാനമാണ്. പണിക്കൂലി നിശ്ചയിക്കുന്നത് ആഭരണത്തിന്റെ ഡിസൈനാണ്. രണ്ട് ശതമാനം പണിക്കൂലി വെച്ച് നോക്കിയാൽ പോലും ആറായിരം മുതൽ ഏഴായിരം രൂപ വരെ ആഭരണ വിലയ്ക്ക് പുറമെ ഇതെല്ലാം കൂടെ കൂട്ടിക്കൊടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഒരു പവൻ ആഭരണത്തിന് ഇന്നത്തെ വില പ്രകാരം ഒരു ലക്ഷത്തി മൂവായിരമോ ഒരു ലക്ഷത്തി നാലായിരമോ കൊടുക്കേണ്ടി വരും. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയ തിരിച്ചടിയാണ്. അതേസമയം M C X gold December ഫ്യൂച്ചറുകൾ പത്ത് ഗ്രാമിന് രണ്ടായിരം രൂപയിലധികം അഥവാ ഒന്നേ പോയിന്റ് ആറ് ശതമാനം ഉയർന്ന് ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ എന്ന റെക്കോർഡ് ഉയരത്തിലെത്തി നിൽക്കുന്നു. M C X silver December ഫ്യൂച്ചറുകൾ കിലോയ്ക്ക് ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് രൂപ എന്ന റെക്കോർഡ് ഉയരത്തിലെത്തി. ഏകദേശം രണ്ടായിരം രൂപ അഥവാ ഒന്നേ പോയിന്റ് രണ്ട് ശതമാനം ഉയർന്നു. ഡോളറിന്റെ ബലഹീനതയാണ് മഞ്ഞലോഹത്തിന്റെ ഉയർച്ചയ്ക്ക് പിന്നിലെ ഒരു പ്രധാന ഘടകം. ഡോളർ സൂചിക പോയിന്റ് രണ്ട് പൂജ്യം ശതമാനം ഇടിഞ്ഞ് വിദേശ കറൻസികളിൽ സ്വർണത്തിന്റെ വില വർദ്ധിപ്പിച്ചു. ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് ശക്തമായ ഡിമാൻഡ് അനുഭവപ്പെടുന്നു. സ്വർണ്ണവില ഇനിയും ഉയരുമെന്ന് കരുതി ആളുകൾ സ്വർണം വാങ്ങാൻ തിരക്കു കൂട്ടുകയാണെന്ന് ടൈറ്റന്റെ ജ്വല്ലറി ഡിവിഷനായ തനിഷ്കിന്റെ സിഇഒ അജോയ് ചൗള പറയുന്നു. സാധാരണയായി റെക്കോർഡ് ഉയർന്ന വിലകൾ ആവശ്യകതയെ തളർത്താറുണ്ട്. എന്നാൽ നിലവിലെ പ്രവണതകൾ ഭയം സൂചിപ്പിക്കുന്നതാണ്. വർദ്ധിച്ചുവരുന്ന രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ, ശക്തമായ സെൻട്രൽ ബാങ്ക് വാങ്ങലുകൾ, യു എസ് ഫെഡ് നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾ, ഇ ടി എഫുകളിലേക്കുള്ള ശക്തമായ നിക്ഷേപം എന്നിവ കാരണം ഈ വർഷം ഇതുവരെ ആഭ്യന്തര സ്പോട്ട് വില അറുപത്തിയഞ്ച് ശതമാനത്തിലധികം ഉയർന്നു.
Subscribe to One India and never miss an update.